പരിശുദ്ധാത്മ ചൈതന്യത്താൽ എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് പതിനാല് ഭാഷകളിൽ ബൈബിൾ പകർത്തിയെഴുതി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ പ്ലാച്ചേരി ഫാത്തിമ മാതാ ഇടവക കുടുംബം. ഫാത്തിമ മാതാ ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് ഇടവകയിലെ കുട്ടികളും മുതിർന്നവരുമുൾപ്പെടെ എഴുപത്തിയാറ് കുടുംബാംഗങ്ങൾ ബൈബിൾ പകർത്തിയെഴുതിയത്. പകർത്തിയെഴുതിയ ബൈബിളിന്റെ പ്രകാശനം കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് മരുതോലിന്റെ നേതൃത്വത്തിലാണ് ഇടവകാ ജനം ഒരുമിച്ച് ദൈവവചനം Hebrew, Latin, Russian, Greek, Arabic, French, Chinese, Spanish, Syriac, Germany, Nepali, Hindi, English, Malayalam എന്നീ ഭാഷകളിലായി എഴുതിയത്. ബൈബിൾ വിവിധ അധ്യായങ്ങളായി തിരിച്ച് ഓരോ കുടുംബവും തങ്ങൾക്ക് ലഭിച്ച ഭാഗം ഇഷ്ടപ്പെട്ട ഭാഷയിൽ എ ഫോർ ഷീറ്റുകളിൽ അതിമനോഹരമായി എഴുതി പിന്നീടവ ഒരുമിച്ച് ചേർത്ത് ദേവാലയത്തിൽ സമർപ്പിക്കുകയായിരുന്നു. മലയാളത്തിൽ തന്നെ പലരും എഴുതാൻ മടിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടേറിയ ചൈനീസ് ഭാഷയിലുൾപ്പെടെ ഗൂഗിളിന്റെയും ട്രാൻസ്ലേറ്ററിന്റെയും സഹായത്തോടെ ദൈവജനം ബൈബിൾ പകർത്തിയെഴുതിയത്. ബൈബിൾ എഴുതിയവർക്ക് ഇടവകയിലെ അമ്മമാർ കെട്ടിയുണ്ടാക്കിയ അഞ്ഞൂറോളം കൊന്തകൾ ജോസ് പുളിക്കൽ പിതാവ് സമ്മാനമായി നൽകി. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇടവകയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ വൈദികരെയും സന്യസ്തരെയും ആദരിക്കുകയും വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. പ്ലാറ്റിനം ജൂബിലിയിൽ വേറിട്ട ആശയവുമായി മുന്നോട്ടുവന്ന ഫാത്തിമ മാതാ ദേവാലയം മറ്റുള്ളവർക്കും ഒരു മാതൃകയും പ്രചോദനവുമാണ്.